Karpoora priyane നിൻ കഥ കേട്ടു, കരിമല കയറ്റവും ഞാൻ മറന്നു. അപ്പാച്ചിമേടും ശരം കുത്തിയാലും എപ്പോൾ ഞാൻ പിന്നിട്ടെന്നറിയില്ല. അപ്പാച്ചിമേടും ശരം കുത്തിയാലും എപ്പോൾ ഞാൻ പിന്നിട്ടെന്നറിയില്ല. ഭഗവാനേ സ്വാമി അവിടുന്നോ വന്നു 18-ാം പടിയിൽ നിൽക്കുന്നു ഞാൻ, പറയാനുള്ളതും മറക്കുന്നു. ഭഗവാനേ സ്വാമി അവിടുന്നോ വന്ന് 18-ാം പടിയിൽ നിൽക്കുന്നു ഞാൻ, പറയാനുള്ളതും മറക്കുന്നു. Karpoora priyane നിൻ കഥ കേട്ടു, കരിമല കയറ്റവും ഞാൻ മറന്നു. പമ്പയിൽ മുങ്ങി നിവർന്നപ്പോൾ മുന്നിലുണ്ടവിടുന്നു നിൽക്കുന്നു. പമ്പയിൽ മുങ്ങി നിവർന്നപ്പോൾ മുന്നിലുണ്ടവിടുന്നു നിൽക്കുന്നു. സുഖമാണോ യാത്ര സുഖമാണോ എന്ന് പലവുരു ചോദിച്ചു പുൽകുന്നു ഞാൻ, പാലാഴിത്തിര പോൽ കിതയ്ക്കുന്നു. സുഖമാണോ യാത്ര സുഖമാണോ എന്ന് പലവുരു ചോദിച്ചു പുൽകുന്നു ഞാൻ, പാലാഴിത്തിര പോൽ കിതയ്ക്കുന്നു. Karpoora priyane നിൻ കഥ കേട്ടു, കരിമല കയറ്റവും ഞാൻ മറന്നു. വലിയാനവട്ടവും ചെറിയാനവട്ടവും വന്നതും പോയതും ഞാൻ മറന്നു. നിൻമുഖം ധ്യാനിച്ച് ഞാൻ നടന്നു. Karpoora priyane നിൻ കഥ കേട്ടു, കരിമല കയറ്റവും ഞാൻ മറന്നു. Thank you.